നമസ്കാരം. സംസ്ഥാനത്ത് ഏറ്റവും അധികം വനിതാ സാന്നിധ്യമുള്ള തെരഞ്ഞെടുപ്പാണ് തദ്ദേശ തെരഞ്ഞെടുപ്പ്. അൻപത് ശതമാനം വനിതകൾ മത്സരിക്കുന്ന ഈ തെരഞ്ഞെടുപ്പ് നാടിന് ആഘോഷമായി മാറാറുണ്ട്. കാലങ്ങളായി ഇടതുപക്ഷമാണ് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പൊതുവെ മുന്നിൽ വരാറുള്ളത്. ഇക്കുറിയും നിരവധി സാമൂഹ്യക്ഷേമ പദ്ധതികൾ പ്രഖ്യാപിച്ചുകൊണ്ടാണ് എൽ ഡി എഫ് രംഗത്തുള്ളത്. സ്ത്രീകളെ സ്വാധീനിക്കാൻ വേണ്ട പ്രഖ്യാപനങ്ങളെല്ലാം നടത്തുമ്പോഴും പ്രകടന പത്രിക പുറത്തിറക്കിയ വേദിയിൽ ഒരു വനിതയുടെ സാന്നിധ്യം പോലും ഇല്ലാത്തത് കടുത്ത വിമർശനത്തിനിടയാക്കുകയാണ്. ഇന്നാണ് എൽ ഡി എഫിന്റെ പ്രകടന പത്രിക പുറത്തിറക്കിയത്. എ കെ ജി സെന്ററിൽ നടന്ന ചടങ്ങിൽ സി പി എം സംസ്ഥാന secretary M V Govindan, L D F convener T P Ramakrishnan, C P I നേതാവ് Sathyan Mokeri, Uzhamalakkal Venugopal, M L A Antony Raju, Ahammed Devarkovil, Mathew T Thomas തുടങ്ങിയവരാണ് പങ്കെടുത്തത്. എന്നാൽ ഈ കൂട്ടത്തിലൊന്നും തന്നെ ഒരു വനിതയുടെ സാന്നിധ്യം ഉണ്ടായിരുന്നില്ല. ഇതാണ് സോഷ്യൽ മീഡിയയിൽ വിമർശനമുയരാൻ ഇടയാക്കിയത്. ഇടതുപക്ഷത്തെ അനുകൂലിക്കുന്ന മാധ്യമപ്രവർത്തകയായ K K Shahina L D എഫിന്റെ പ്രകടന പത്രിക പുറത്തിറക്കിയ ചിത്രം ചൂണ്ടിക്കാട്ടി ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടു. എൽ ഡി എഫ് മാനിഫെസ്റ്റോ റിലീസാണ്. ഇടതുപക്ഷക്കാരായ സുഹൃത്തുക്കൾക്ക് ഇത് കണ്ടിട്ട് എന്ത് തോന്നുന്നു എന്നറിയാൻ താല്പര്യമുണ്ട് എന്നതായിരുന്നു പോസ്റ്റ്. ഇതോടെ പലരും നിരാശയും പരിഹാസവുമായി കമന്റുകൾ ഇട്ട് രംഗത്ത് വന്നു. കനൽ ഒരു തരി പോലും ഇല്ലല്ലോ ഒരു പെണ്ണെന്നും ഇതെന്താ ആൺഫെസ്റ്റോയാണോ എന്നും ആൺകുട്ടികൾ ഭരിക്കുമെന്ന് പറഞ്ഞത് ഇവരാണല്ലോ എന്നുമായിരുന്നു വിമർശനമുയരുന്നത്. മുസ്ലിം ലീഗിലെ വേദികളിൽ വനിതകളില്ലെന്ന കാരണം പറഞ്ഞ് നിരന്തരം വിമർശനം ഉന്നയിക്കുന്നവരാണ് സി പി എമ്മുകാർ. അവരുടെ ഇരട്ടത്താപ്പും പാർട്ടിയിലെ പുരുഷ മേധാവിത്വവുമാണ് ഈ ചിത്രം പറയുന്നതെന്ന വിമർശനങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ ഉയരുന്നത്. അതേസമയം എല്ലാവർക്കും ക്ഷേമവും വികസനവും ഉറപ്പു നൽകുമെന്ന് പ്രഖ്യാപിക്കുന്നതാണ് എൽ ഡി എഫിന്റെ പ്രകടന പത്രിക. അതിദാരിദ്ര്യമുക്ത പദ്ധതിയുടെ തുടർച്ചയായി കേവല ദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതി ഉൾപ്പെടെ പ്രകടന പത്രികയിൽ പരാമർശിക്കുന്നുണ്ട്. കേരളത്തെ സമ്പൂർണ്ണ പോഷകാഹാര സംസ്ഥാനമാക്കുകയും ജനകീയ ഭക്ഷണശാലകൾ ആരംഭിക്കുകയും ചെയ്യും. എല്ലാവർക്കും ഭക്ഷണം എന്ന ലക്ഷ്യം നടപ്പാക്കും എന്നീ കാര്യങ്ങളെല്ലാം പ്രകടന പത്രികയിൽ പറയുന്നുണ്ട്. തെരുവുനായ ശല്യം പരിഹരിക്കാൻ പ്രത്യേക ഷെൽട്ടറുകൾ തുടങ്ങും. എല്ലാ തദ്ദേശ സ്ഥാപനങ്ങൾക്കും കീഴിൽ തെരുവുനായ്ക്കളെ കൂട്ടത്തോടെ പാർപ്പിക്കാനുള്ള സങ്കേതങ്ങൾ ഒരുക്കും. ഇരുപത് ലക്ഷം സ്ത്രീകൾക്ക് അടുത്ത അഞ്ച് വർഷം കൊണ്ട് തൊഴിൽ നൽകും. ലൈഫ് പദ്ധതിയിൽ ഉൾപ്പെടാത്ത ഭവനരഹിതർക്ക് അടുത്ത അഞ്ച് വർഷത്തിനുള്ളിൽ വീട് നൽകും. വിദ്യാഭ്യാസ മേഖലയിൽ അഞ്ച് വർഷം കൊണ്ട് ദേശീയ പെർഫോമൻസ് ഗ്രേഡിംഗ് ഇൻഡെക്സിൽ ഒന്നാമതെത്തിക്കും. മിനിമം മാർക്ക് നടപ്പിലാക്കാൻ വിപുലമായ പഠന പിന്തുണ പ്രസ്ഥാനം സൃഷ്ടിക്കും. തീരദേശങ്ങളിൽ കടലിന്റെ അൻപത് മീറ്റർ പരിധിയിൽ വസിക്കുന്ന എല്ലാവർക്കും പുനർഗേഹം പദ്ധതിയിൽ ഉൾപ്പെടുത്തി പുനരധിവാസം ഉറപ്പാക്കും. കുടുംബശ്രീ വഴി ഈ സാമ്പത്തിക വർഷം പൂർത്തിയാകും മുമ്പ് മൂന്ന് ലക്ഷം തൊഴിൽ നൽകും എന്നിങ്ങനെയുള്ള വാഗ്ദാനങ്ങളാണ് പ്രകടന പത്രികയിലുള്ളത്. അതേസമയം ബി ജെ പിക്കും കോൺഗ്രസിനുമെതിരായ വിമർശനങ്ങളും പ്രകടന പത്രികയിലുണ്ട്. രാജ്യത്ത് വർഗീയ ധ്രുവീകരണം സൃഷ്ടിച്ചുകൊണ്ടാണ് ബി ജെ പി അധികാരത്തിൽ വന്നതും അധികാരം നിലനിർത്താൻ ശ്രമിക്കുന്നതെന്നും പത്രികയിൽ പറയുന്നു. കോൺഗ്രസ് മൃദു ഹിന്ദുത്വ സമീപനം കൈക്കൊള്ളുന്നതിനൊപ്പം ജമാഅത്തെ ഇസ്ലാമിയും എസ് ഡി പി ഐ പോലുമുള്ള തീവ്രവാദ ശക്തികളുമായി ബാന്ധവത്തിലാണ്. സാമ്പത്തിക നയങ്ങളുടെ കാര്യത്തിൽ ബി ജെ പിയും കോൺഗ്രസും തമ്മിൽ അടിസ്ഥാനപരമായി ഒരു വ്യത്യാസവുമില്ല. നിയോ ലിബറൽ നയങ്ങൾക്ക് തുടക്കം കുറിച്ചത് കോൺഗ്രസ് ആണ്. ആ നയങ്ങൾ പൂർവാധികം ശക്തമായി ബി ജെ പി മുന്നോട്ട് കൊണ്ടുപോവുകയാണെന്നും പ്രകടന പത്രികയിൽ പറയുന്നുണ്ട്. കേരളത്തിന്റെ മലയോര മേഖലയിൽ ഏറ്റവും ഗൗരവമേറിയ പ്രശ്നം മനുഷ്യ വന്യജീവി സംഘർഷമാണ്. ആ പ്രശ്നത്തിൽ ഫലപ്രദമായ ഇടപെടലാണ് kerala സർക്കാർ നിയമനിർമ്മാണത്തിലൂടെ നടപ്പാക്കാൻ ശ്രമിച്ചത്. പക്ഷേ ആ നിയമം നിർമ്മിച്ചെങ്കിലും അത് ഗവർണർ അംഗീകരിക്കപ്പെടുന്ന നിലയിലേക്ക് എത്തിച്ചേർന്നിട്ടില്ലെന്ന് പ്രകടന പത്രികയിൽ പറയുന്നുണ്ടെന്നും അതിനുള്ള പരിശ്രമം തുടരുമെന്നും എം വി ഗോവിന്ദൻ പറഞ്ഞു.